എന്തുകൊണ്ട് Empuraan എന്ന സിനിമ ഇത്ര വിവാദമായി? പൃഥ്വിരാജിനും മോഹൻലാലിനും തെറ്റുപറ്റിയോ? സെൻസർ ബോർഡ് ഇതൊന്നും കണ്ടില്ലേ? ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇതെൻ്റെ ഹസ്ബൻഡാണ്, പേര് Renju. നമ്മൾ Empuraan എന്ന സിനിമയെക്കുറിച്ച്, അതിൻ്റെ റിവ്യൂ, അതിൻ്റെ വിവാദത്തെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കേരളത്തിലെ നമ്മുടെ മലയാള സിനിമയുടെ തന്നെ ഏറ്റവും വലിയ ബ്രഹ്മാണ്ഡ ചിത്രം ആണ് Empuraan എന്നും പറഞ്ഞാണ് നമ്മുടെ സിനിമ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് കാണാത്തവർക്കായിട്ടും കണ്ടവർക്കും പറ്റുന്ന രീതിയിലുള്ള അഭിപ്രായങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും ഒക്കെ ആയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ, കുറേ ഡൗട്ട്സ്, കാണാത്തവർക്ക് തോന്നുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഞാൻ ചോദിക്കാൻ വേണ്ടി എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ചോദിക്കുന്നതായിരിക്കും, വീഡിയോയിലൂടെ കാണാം. അപ്പോൾ നമ്മൾ ഈ സിനിമ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് സിനിമ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇപ്പോൾ ഈ സിനിമയിൽ വലിയ വിവാദങ്ങളും പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ, അപ്പോൾ എന്താണ് എങ്ങനെയാണ് എന്ന് ആ പുള്ളിയുടെ കാര്യങ്ങൾ, പുള്ളിയുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ കാര്യം എനിക്ക് ചോദിക്കാനുള്ളത്, ലൂസിഫറാണോ എമ്പുരാനാണോ ബെറ്റർ? അതായത് ലൂസിഫറിനെക്കാളും വലിയ സിനിമയാണോ അതോ എമ്പുരാനാണോ ലൂസിഫറാണോ ബെറ്ററായിട്ട് തോന്നിയത്?
എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ രണ്ട് പടം കണ്ടയാളാണ്. ലൂസിഫറും റിലീസിനും സമയത്തും Empuraan റിലീസ് ചെയ്ത് രണ്ട് ദിവസം കഴിഞ്ഞയാളെ കണ്ടയാളാണ്. അതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എമ്പുരാനാണ് സിനിമ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
എന്തുകൊണ്ടായിരിക്കും Empuraan ഇഷ്ടപ്പെടാൻ കാരണം?
നമ്മൾ സാധാരണ സിബി മലയിലും കമലിൻ്റെ ചിത്രം കണ്ടതുപോലെ പോയി Empuraan പോയി കണ്ടു കഴിഞ്ഞാൽ ആ സിനിമ ആർക്കും ഇഷ്ടപ്പെടില്ല. നമ്മൾ ഹോളിവുഡ് സിനിമയായി ബന്ധപ്പെടാതെ നമ്മൾ സാധാ സിനിമ പോലെ ബന്ധപ്പെട്ട് പോയി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഈ സിനിമ ഇഷ്ടപ്പെടില്ല. അത്രയ്ക്ക് എഫേർട്ട് എടുത്ത് അത്രയ്ക്ക് കാര്യങ്ങൾ ചെയ്ത് എടുത്ത സിനിമയാണ് Empuraan എന്ന സിനിമ. അത് നമുക്ക് ഏതൊരു, ഞാനിപ്പോൾ സിനിമ ഇറങ്ങി രണ്ട് ദിവസം കഴിഞ്ഞ് പോയി കണ്ട ആളായി എല്ലാ ഫാമിലീസും കുഞ്ഞ് കൊച്ചുൾപ്പെടെ സിനിമ ഡയറക്റ്റ് പോയി കണ്ടതാണ്. രാത്രി പതിനൊന്നേ മുക്കാലിന് ഷോപ്പിൽ പോയി കണ്ടതാണ്. അന്നേരം പോലും ആ സിനിമ ഹൗസ്ഫുള്ളായിട്ട് ഇപ്പോൾ ആൾക്കാർ വരുന്നത്.
ഓക്കെ, അപ്പോൾ പലർക്കും പല അഭിപ്രായങ്ങളായിരിക്കും. ചിലവർ പറയുന്നു എമ്പുരാനല്ല, അതിലും നല്ലത് ലൂസിഫർ ആയിരുന്നു എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ കുറേ വീഡിയോസൊക്കെ ഞാൻ കണ്ടു. എന്തായാലും എൻ്റെ ഹസ്ബൻഡിന് ഈ സിനിമ ഇഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇനി നമുക്കുള്ള അടുത്ത ഡൗട്ടാണ് ഇതാണ്, ഫാമിലി ഫിലിമാണോ കോമഡി ഫിലിമാണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണോ? എന്താ ഈ ഫിലിമിൻ്റെ ഒരു ഓവറോൾ റിവ്യൂ റിവ്യൂ ഒന്ന് പറയാമോ?
ഫാമിലി പടം എന്ന് പറയുന്നത് നമുക്ക് അത്യാവശ്യം കോമഡിയും ഒരു കഥയുമാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ് ഗുജറാത്തിൽ നടന്ന സംഭവം പോലെയാണ് ഈ സിനിമയുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ. ഇതിൽ സ്റ്റണ്ടുണ്ട്, ഒരു ലവും അങ്ങനെ കാര്യങ്ങളല്ല, സ്റ്റണ്ടും അവരുടെ കാര്യങ്ങൾ. ലൂസിഫർ അങ്ങ് കണ്ട ഒരാളാണെങ്കിൽ ആ പടം എന്താണെന്ന് മനസ്സിലാവും. അല്ലാതെ നമ്മൾ വേറെ ഒന്നും കണ്ടിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ സ്റ്റണ്ടും ആ രീതിയിലുള്ള കഥയുമാണ് ഈ Empuraan എന്ന സിനിമ. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക്, ഞാനിപ്പോൾ പ്രാവശ്യം കണ്ടു, എനിക്ക് ഒന്നുകൂടി കാണാൻ ആഗ്രഹമുണ്ട്. അത്രയ്ക്ക് നമുക്ക് ആ പടം ഒത്തിരി ഇഷ്ടപ്പെടും.
ഓക്കെ, അപ്പം ഞാൻ ഈ ഫിലിമിനെ കുറിച്ച് കണ്ടവരുടെ കണ്ട അങ്ങനെയുള്ളവരുടെ ഒരു വീഡിയോ കണ്ടപ്പോൾ അതിലൊരു കമൻറ്റ് കണ്ടതാണ്, ലൂസിഫർ എന്ന് പറഞ്ഞ സിനിമയിൽ മോഹൻലാലിൻ്റെ ചെറുപ്പകാലം പറയുന്നുണ്ടായിരുന്നു. പറയു പറയുന്നുണ്ടായില്ല, അത് Empuraan ഇൽ കാണിക്കുമെന്ന് കരുതി, പക്ഷെ അതൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ അതുമായിട്ട് എന്തെങ്കിലും എന്തെങ്കിലും ബന്ധമുണ്ടോ?
മോഹൻലാലിൻ്റെ ചെറുപ്പകാലം വരുന്നത് മൂന്നാമത്തെ പാർട്ടിൽ വരും. നമ്മളിപ്പോൾ കെ ജി എഫ് സിനിമയുണ്ട്. ആ കെ ജി എഫ് സിനിമ മൂന്നാമത്തെ പാട്ട് വരാൻ കിടക്കുകയാണ്. ആ മൂന്നാമത്തെ പാട്ടും കുറേ വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് കാണിക്കുന്നത് പൃഥ്വിരാജിൻ്റെ ചെറുപ്പകാലം മുതൽ കാണിക്കുന്നുണ്ട്. പൃഥ്വിരാജ് എങ്ങനെ സയ്യിദ് മസൂദായത് അങ്ങനെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മോഹൻലാൽ എങ്ങനെ ഈ അവസരയ്ക്ക് വരുന്നു എന്ന് നമ്മൾ മൂന്നാമത്തെ എൽ ത്രീ Empuraan ൻ്റെ മൂന്നാമത്തെ വേർഷനിൽ അതിൻ്റെ ഒരു ഷോർട്ടിൽ കാണിക്കുന്നുണ്ട്. നമ്മൾ സിനിമ കാണാതെ നമ്മളൊരു അഭിപ്രായം പറയാൻ പറ്റില്ല. നമ്മൾ സിനിമ കണ്ടുകൊണ്ടാണ് നമ്മൾ അഭിപ്രായങ്ങളെല്ലാം പറയുന്നത്.
അപ്പോൾ ഇനി ഒരു തേർഡ് പാർട്ട് വരുമെന്നാണല്ലേ പറയുന്നത്?
അതെ,
അപ്പോൾ ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ, ഈ സിനിമയിൽ ഒത്തിരി രാജ്യങ്ങൾ കാണിക്കുന്നുണ്ട്, കുറേ സ്ഥലങ്ങൾ ചുറ്റിക്കറങ്ങി കാണിക്കുന്ന അല്ലാതെ കൂടുതലൊന്നുമില്ല, ഇങ്ങനെ ഇരുന്നിട്ട് നമുക്ക് സ്ഥലങ്ങൾ കാണാമെന്ന് പറയുന്നവരുണ്ട്. അതിനോട് എന്താ ബന്ധം തോന്നുന്നത്?
നമ്മൾ സിനിമ എന്ന് പറയുന്നത് ചുമ്മാ ടൂർ പോകുന്നതല്ല. ആ സിനിമയിൽ നമ്മൾ ഒരു മണിക്കൂർ ആ സിനിമ ഒരു പത്ത് ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു ഒരു മാസം ഒരു സമയം ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് ആ ഒരു വർഷം ഒരു മാസം പോയ സ്ഥലം കാണിക്കുന്നുള്ളൂ. ആ പത്ത് മിനിറ്റ് ഒരു മാസത്തിൽ കൂടുതൽ എഫേർട്ട് എടുത്തിട്ടൊക്കെയാണ് ആ സിനിമ കാണിക്കുന്നത്. അത് ആ സിനിമ കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും അത്രയ്ക്ക് എഫേർട്ട് എടുത്തിട്ടുണ്ട്, അത്രയ്ക്ക് ഔട്ട്പുട്ട് നമുക്ക് അവർ തരുന്നുണ്ട്. അല്ലാതെ നമ്മൾ കുറ്റം കണ്ടുപിടിക്കാൻ നമ്മൾ തയ്യാറില്ല. അത്ര ഔട്ട്പുട്ട് തരുന്നുണ്ടെങ്കിൽ അത്ര അത്രയും ബെനിഫിറ്റും അത്രയും എഫേർട്ട് എടുത്തിട്ടൊക്കെയാണ് സിനിമ ചെയ്യുന്നത്. ഒരു സ്ഥലത്ത് ഇപ്പോൾ ഗുജറാത്തിൽ എടുത്തിട്ടുണ്ട്, ലണ്ടനിൽ എടുത്തിട്ടുണ്ട്, ഇന്ത്യയിൽ എടുത്തിട്ടുണ്ട്, ഇഷ്ടംപോലെ സ്ഥലങ്ങൾ എടുത്തിട്ടുണ്ട്, കേരളത്തിൽ തന്നെ ഇഷ്ടം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത്രയും സിനിമ കണ്ടാലാണ് നമ്മൾ അത്ര എഫേർട്ട് എടുത്ത് നമുക്ക് മനസ്സിലാവും. പൃഥ്വിരാജിൻ്റെയും മോഹൻലാലിൻ്റെയും സിനിമ എഴുതിയ മുരളി ഗോപിയുടെയും അത്ര എഫേർട്ട് ആ സിനിമയിലുണ്ട്.
അപ്പോൾ എന്തുകൊണ്ട് ഈ സിനിമ ഇങ്ങനെ ഇത്ര വിവാദത്തിലായി?
ഇത്രയും വിവാദത്തിലായത് എന്തായെന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സിനിമയുടെ എനിക്ക് വിവാദം തോന്നിയില്ല. നമ്മുടെ കേരളത്തിൽ മുഖ്യമന്ത്രി വരെ സിനിമ കണ്ടിട്ട് ഇതുവരെ ഈ നിമിഷം വരെയും ഒരു വിവാദവും പറഞ്ഞിട്ടില്ല. ഇത് വിവാദം സങ്കീർണം ഞാൻ ആരെയും പേരെടുത്ത് പറയുന്നില്ല. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സിനിമ സിനിമയായിട്ട് കാണുന്നവർക്ക് അതൊരു സിനിമ തന്നെയാണ്. അല്ലാതെ ഈ വിവാദം ഇറക്കാൻ വേണ്ടി ഏതൊരു സിനിമ ഇറക്കിയാലും വിധ വിവാദം ഇറക്കാൻ വേണ്ടി ഇഷ്ടംപോലെ ആൾക്കാർ വരും, പല പാർട്ടിക്കാരും വരും. പല പാർട്ടിക്കാരും അതിൽ ഇൻവോൾവ് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് നമ്മുടെ നാട്ടിലെ പാർട്ടി തന്നെ എടുത്തെങ്കിൽ ഏത് പാർട്ടിയാണ് അത്രയ്ക്കും പോസിറ്റീവ് പാർട്ടി ഉള്ളത്? ഒരു പാർട്ടിയും പോസിറ്റീവ് പാർട്ടിയൊന്നുമില്ല. ഒരു പാർട്ടിയും എല്ലാ പാർട്ടിക്കും പ്രശ്നങ്ങളുണ്ട്. എന്തുകൊണ്ട് ഒരു സിനിമയിൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെപ്പറ്റി കുറ്റം പറയാനും അതിനെപ്പറ്റി നെഗറ്റീവ് പറയാനും എല്ലാ പാർട്ടിക്കാരും വരും. ഒരു പാർട്ടിക്കാർ വന്നാൽ ഒരു കുറേ കുറച്ച് പാർട്ടിക്കാർ മാത്രമാണ് ആ സിനിമ നെഗറ്റീവ് പറയാനുള്ളൂ. ആ പാർട്ടിക്കാർക്ക് അതിന് കുറ്റങ്ങളുണ്ടാവും, അതുകൊണ്ടൊക്കെ അത് മനസ്സിൽ തട്ടിയിട്ടുണ്ടാവും, അതിനകത്ത് പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ സിനിമ സിനിമയായിട്ട് കാണാതെ അതിനകത്ത് കുറ്റം കണ്ടുപിടിക്കാൻ മാത്രം വേണ്ടി വരുന്നവരാണെങ്കിൽ ഒരു സിനിമ കണ്ടിട്ട് കാര്യമില്ല. ഈ കുറ്റം പറയുന്ന ഒരാൾ പോലും ആ സിനിമ കണ്ടിട്ടില്ല. മറ്റുള്ളവർ പറയുന്ന കുറ്റങ്ങൾ കേട്ട് വരികയല്ലാതെ ആ സിനിമയിൽ ഒരു ബോധമില്ലാത്ത ആൾക്കാരാണ് സിനിമ കുറ്റം പറയുന്നത്.
അപ്പോൾ ഈ സിനിമയിൽ കുറേ ഭാഗങ്ങൾ ഇനി കട്ട് ചെയ്യും എഡിറ്റ് ചെയ്തൊക്കെയാണ് ഇനി സിനിമ വരിക എന്ന് പറയുന്നത്. അപ്പോൾ അതിനോട് എന്താ യോജിക്കുന്നുണ്ടോ?
ഒരു യോജിപ്പില്ല. അത് പേടിത്തൊണ്ടന്മാരാണ് ഈ മാതിരി പേടിപ്പിച്ച് സിനിമ കട്ട് ചെയ്യുന്നത്. നമ്മൾ സിനിമ ഇറക്കുമ്പോൾ സെൻസർ ബോർഡിന് ഈ സിനിമ കാണിച്ച് അതിന് അപ്രൂവൽ മേടിച്ച് എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടോ, മൂന്ന് മിനിറ്റ് കണ്ട് സിനിമ ഇറക്കി, മൂന്ന് മിനിറ്റ് ഒരു രണ്ട് സീനുണ്ട് കട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ കേട്ടറിവ്. പക്ഷേ അത്രയും എഫേർട്ട് എടുത്ത് ചെയ്ത് കഴിഞ്ഞ് കട്ട് ചെയ്തിറങ്ങിയ സിനിമ വീണ്ടും കട്ട് ചെയ്യുക എന്ന് പറയുന്നത് അത് സെൻസർ ബോർഡ് പ്രശ്നമല്ല, കഴിവില്ലാത്ത കുറേ ജനതകളുടെ പ്രശ്നമാണ്.
അത് അപ്പോൾ നമ്മൾ മോഹൻലാൽ ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് മോഹൻലാൽ ഈ സിനിമ കണ്ടിട്ടില്ല, മോഹൻലാലിനെയും പിന്നെ ഇതിൽ അഭിനയിച്ച ബാക്കിയുള്ളവരെ കഥ മുഴുവനായിട്ട് അറിയാതെയാണ് ഈ സിനിമയിൽ അഭിനയിച്ചത്. അങ്ങനെയൊക്കെ ഒത്തിരി മോഹൻലാൽ അറിയിക്കാതെ അവരെ മറച്ചു വെച്ച് പൃഥ്വിരാജ് ഇങ്ങനെ കുറേ അങ്ങനെ ചെയ്തതാണ് ഈ സിനിമ എന്നൊക്കെ പറയുന്നു. ഇതിനോടൊക്കെ എന്താണ് അഭിപ്രായം?
നമ്മൾ മെയിൻ നടന്മാർ ഈ സിനിമ ഫുൾ കഥയും കേട്ട് ആറ് മണിക്കൂർ മോഹൻലാൽ ഉൾപ്പെടെ ആൾക്കാർ സിനിമ ഫുള്ള് കഥ കേട്ടിട്ടാണ് ഈ സിനിമ അഭിനയിച്ചത്. അങ്ങനെയുള്ള സിനിമേനെ പറ്റി നെഗറ്റീവ് പറയുന്നത് ഞാൻ ഒരിക്കലും വിചാരിക്കുന്നില്ല. പിന്നെ മോഹൻലാൽ, ആന്റണി പെരുമ്പാവൂർ, ഇങ്ങനെ പൃഥ്വിരാജ് എല്ലാവരും ഈ സിനിമ ഇറങ്ങണേക്കാൾ മുമ്പ്, റിലീസിനേക്കാൾ മുമ്പ് ഇവരെല്ലാവരും വീട്ടിൽ തിയേറ്ററും കാര്യങ്ങളുണ്ട്. ഇവരെന്തായാലും സിനിമ കണ്ടിട്ടുണ്ടാവും, അല്ലാതെ ഈ സിനിമ പുറത്തേക്ക് വരില്ല. അങ്ങനെ സിനിമ നെഗറ്റീവ് കാണുന്ന ആൾക്കാർ എവിടെയെങ്കിലും ചെറിയ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടി ഇവർ പോലും ചിലപ്പോൾ ഈ പൃഥ്വിരാജ് മോഹൻലാൽ ഇതൊന്നും അറിയുന്നില്ലായിരിക്കും. ഇതെല്ലാം കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടി കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അവർ പറയും, എന്തുണ്ടാക്കിയാലും പറയും, പറയാതിരിക്കുകയൊന്നുമില്ല. അങ്ങനെ പറയുന്നത് നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കുക. മൈൻഡ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും തീരില്ല പ്രശ്നങ്ങളൊന്നും.
ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഹസ്ബൻഡിന് പറയാനുള്ളത്. സിനിമ കാണാത്തവരാണെങ്കിൽ പോയി കാണുക. കാണാതിരി ഇങ്ങനെ കുറേ കുറ്റങ്ങൾ ഒരു സിനിമയെക്കുറിച്ച് പറയരുത്. ഇപ്പോൾ സിനിമ എന്ന് പറയുമ്പോൾ നമുക്കതിന് മുന്നേ എഴുതി എഴുതി കാണിക്കുന്നത് കാണാം, ഈ സിനിമയിൽ വ്യക്തിപരമായ ഒരു രീതിയിലോ മറ്റാരെയും ബന്ധിപ്പിച്ചല്ല ചെയ്യുന്നത് എന്ന്. അപ്പോൾ അത്രയും കണക്കാക്കുക. നമ്മളൊരു സിനിമ കാണുക, കാണാതെ ഒരു എൻജോയ്മെൻ്റായിട്ട് കാണുക, നമ്മളത് കണ്ട് തീർക്കുക പോരുക. അതിനി അതിനെക്കുറിച്ച് പിന്നെ ചിന്തിച്ച് ചിലപ്പോൾ അവർക്ക് കുറ്റം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ ചിന്തിച്ച്. എന്നാൽ പോലും അങ്ങനെയൊക്കെ ചിന്തിച്ച് ഒരു സിനിമ കട്ട് ചെയ്ത് ഇങ്ങനെയൊക്കെ ആക്കുക എന്ന് പറയുന്നത് വളരെ മോശകരമായ ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ എന്തായാലും സിനിമ കണ്ട ആളുടെ അഭിപ്രായം കേട്ടില്ല. അപ്പോൾ ഓവറോൾ ഈ സിനിമയ്ക്ക് എത്ര റേറ്റിംഗ് കൊടുക്കും?
ഞാൻ പത്തിൽ ഒമ്പതിന് മുകളിൽ കൊടുക്കും സിനിമ റേറ്റിങ്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ പതിനാല് പേര് പോയി കണ്ട പടമാണ്. അവർ പറഞ്ഞു എല്ലാവർക്കും ഒന്നുകൂടെ പോയി കാണണമെന്ന്. അത്രയ്ക്ക് എഫേർട്ട് എടുത്ത് അത്രയ്ക്ക് സിനിമയാണ്.
അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഈ സിനിമ കാണണമെന്നുണ്ടായിരുന്നു. ഞാൻ കുറേ വീഡിയോസൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ സിനിമ ഇങ്ങനെ പറച്ചിൽ മാത്രമേ ഉള്ളൂ, ഒന്നും ഇല്ലായിരിക്കുന്നു. പക്ഷേ ഹസ്ബൻഡിൻ്റെ റിവ്യൂ ഇതാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ എനിക്കും കാണുന്നുണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ പോയി കാണുക, എന്നിട്ട് കുറ്റം പറയാം കേട്ടോ. Okay, bye bye.
Thank you.